ഞങ്ങൾ വയനാട്ടിലെ വോട്ടർമാർക്ക് പ്രാതലിന് ഉപ്പുമാവായാലും ഉണക്കപ്പുട്ടായാലും ഒരു വിരോധവുമില്ല. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം വയനാട് മണ്ഡലത്തിൽ, പാർലമെൻറ്റ് മണ്ഡലത്തിൽപ്പെട്ട നിർഭാഗ്യവാന്മാരായ ആൾക്കാരുടെ ഒരു രോദനമാണ്. അതായത് ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണ് ഞങ്ങൾ അകപ്പെട്ടിരിക്കുന്നത്. തിരുവമ്പാടി മണ്ഡലം വയനാട് പാർലമെൻ്ററി മണ്ഡലത്തിന്റെ ഒരു ഘടകമാണ്. അപ്പോൾ ഈ മണ്ഡലം എന്തെന്നറിഞ്ഞുകൂടാ, വരത്തന്മാർക്കുള്ളതാണ്. അതായത് നേരത്തെ MI Shanavas ആണ് ഇവിടെ നിന്ന് ജയിച്ചു പോയത്. അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്ന കാലം, അദ്ദേഹം പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ നാട്ടിലുള്ള എല്ലാവരുമായും ഒരു തരത്തിലുള്ള കുടുംബ ബന്ധം പോലെ അദ്ദേഹം ഞങ്ങളോടൊക്കെ കൈകോർത്തും സ്നേഹിച്ചും താലോലിച്ചും വീടുകളിൽ വന്ന് ചായ കുടിച്ചും നാസ്ത കഴിച്ചുമൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നൊരു കാലം. എന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹം എത്രയോ തവണ പ്രഭാത ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിന് പ്രഭാത ഭക്ഷണം കൊടുത്തയച്ചിട്ടുണ്ട്. വളരെ എന്താ പറയുക, ഒരു ഹൃദയസ്പൃക്കായൊരു ബന്ധം. പക്ഷെ അദ്ദേഹം നിര്യാതനായതിനു ശേഷം ആ മണ്ഡലം കോൺഗ്രസ് നോട്ടം വെച്ചു. മുസ്ലിം വോട്ടർമാർക്ക് നല്ല സാന്നിധ്യമുള്ളൊരു മണ്ഡലമാണിത്. എന്നാൽ ഒരു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒറ്റക്ക് ജയിക്കുക പ്രയാസമാണ്. മുസ്ലിം ലീഗിന്റെ ആ ഒരു ഒന്നുണ്ടല്ലോ ഇവിടെ ഉള്ള, അതായത് UDF, ആ UDF കെട്ടയച്ച് പരിശോധിച്ചാൽ മുസ്ലിം വോട്ടർമാർ ആ മുസ്ലിങ്ങളായ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യും. എന്നാൽ ആ മുസ്ലിങ്ങളായ സ്ഥാനാർത്ഥികളാണെങ്കിൽ, അല്ല, മുസ്ലിങ്ങളായ സ്ഥാനാർത്ഥികളാണെങ്കിൽ ആ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുകയില്ല. ഞാൻ പറഞ്ഞതിൽ അവ്യക്തത ഉണ്ടെന്ന് തോന്നുന്നു. മുസ്ലിം വോട്ടർമാർ അമുസ്ലിങ്ങളായ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത് അവർ ജയിപ്പിക്കും. എന്നാൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ മുസ്ലിങ്ങൾ അപ്രകാരം വോട്ട് ചെയ്യുകയില്ല. ഇത് ഞാൻ പല പല മണ്ഡലങ്ങളുടെയും തെരഞ്ഞെടുപ്പ് ഫലത്തെ വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലെത്തിയ കൃത്യമായ നിഗമനമാണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ അന്ന് AK ആന്റണിയെ തിരൂരങ്ങാടിയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കേരള മുഖ്യമന്ത്രിയായത്. തിരൂരങ്ങാടി മഹാഭൂരിപക്ഷം മുസ്ലിം വോട്ടർമാരാണ്. അതേ സ്ഥാനത്ത് തിരുവനന്തപുരത്തോ നേമത്തോ അതുപോലത്തെ ഏതെങ്കിലും മണ്ഡലത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഇതുവരെ ജയിച്ചു കയറിയിട്ടില്ല. അയാൾ തോറ്റ് കെട്ടിവെച്ച പണം കിട്ടുകയില്ല. മുസ്ലിങ്ങളെ സെക്കുലറാക്കാനും അവരെ ഇന്ത്യ രാജ്യത്തോടുള്ള കൂറ് അവരെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയിപ്പിക്കാനൊക്കെ ഓരോരുത്തർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളാണ് സെക്കുലർ. അവർ ഇന്ത്യ രാജ്യം എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, ഒരു നിലക്കും ഈ രാജ്യത്ത് നിന്ന് ആരൊക്കെ പറഞ്ഞാലും പാകിസ്ഥാനിലേക്കോ ബംഗ്ലാദേശിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ ഒന്നും പോകാൻ തയ്യാറില്ലാത്തൊരു വിഭാഗമാണ്. അഫ്ഗാനിസ്ഥാനിലേക്കൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി 2-3 ഫാമിലി പെട്ടെന്ന് ഇസ്ലാമിലേക്ക് മാറി, അമേരിക്കക്കാരുടെ പ്രേരണയാൽ മതം മാറി. അങ്ങനെ പിന്നീട് അഫ്ഗാനിസ്ഥാനിലേക്ക് പോയിട്ടുണ്ടാക്കിയ പുലകം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമല്ലോ. അതാണ് സ്ഥിതി. എനിക്കട്ടെ, നമ്മളെ വിഷയം അതല്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഷാനവാസ് മണ്ഡലം പ്രതിനിധീകരിച്ച കാലത്ത് അത് വളരെ ഹൃദ്യമായൊരു അനുഭവമായിരുന്നു. ശേഷം വന്നത് രാഹുൽ ഗാന്ധിയാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം ഇവിടെ നിന്ന് ജയിച്ചു. ഞങ്ങൾ ആരും ഒരു തവണ പോലും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഞങ്ങളെപ്പോലത്തെ പത്രപ്രവർത്തകർക്ക് പോലും അദ്ദേഹം പിടികിട്ടാതെ എവിടെയോ ഉള്ള ഒരാശയമാണ്. ഒരിക്കൽ ഇവിടെ ഒരു എന്തോ ഒരു ചെറിയ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. ഒന്ന് ദൂരെ അകലെ നിന്ന് നോക്കിക്കണ്ടു, അദ്ദേഹം പോയി ചെയ്തു. 5 കൊല്ലത്തിലൊരിക്കൽ ഈ നാട്ടിൻ്റെ ഹൃദയത്തുടിപ്പുകൾ മനസ്സിലാക്കുകയോ ഈ നാട്ടുകാരെ ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു, അവരുടെ ആവശ്യങ്ങൾ എന്ത്, ഇതൊന്നും തന്നെ അദ്ദേഹത്തോട് പോയി പറയാൻ കഴിയുമെന്നോ അദ്ദേഹം മനസ്സിലാക്കുമെന്നോ ഞാൻ കരുതുന്നില്ല. ഞങ്ങളെപ്പോലെയുള്ളതായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട് എന്ന് ഞങ്ങൾ തന്നെ അവകാശപ്പെടുന്നതായ ഈ വിഭാഗം, അവർക്ക് പോലും അദ്ദേഹം അപ്രാപ്യനാണെങ്കിൽ പിന്നത്തെ കഥ എന്താ? വീണ്ടും അദ്ദേഹം തന്നെ വരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടെന്ന് വെച്ചാൽ പിന്നെ ഉണ്ടാകുന്നത് ആനി രാജ എന്ന് പറയുന്ന രാജാവാണ്, രാജാത്തി. ഒരു ഫലവും ഉണ്ടാവില്ല. അങ്ങനെ ഒരു മണ്ഡലമായി എങ്ങനെ ഞങ്ങളുടെ മണ്ഡലം ഇത്രത്തോളം അധപ്പതിച്ചു, ഒരു വേശ്യാലയം പോലെ ആയത് എങ്ങനെയെന്ന് ഞാൻ ഉറക്കെ ചിന്തിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? മുസ്ലിം ലീഗ് ഒരു സ്ഥാനാർത്ഥി നിർത്തിയാൽ അവർ ജയിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് പറഞ്ഞുകൂടെ, എന്നാലും ജയിക്കൂല. കാരണം പിന്നെ മുസ്ലിം ലീഗിന് മറ്റുള്ളവരെ വോട്ടിനെ ആശ്രയിക്കേണ്ടിടത്ത് എപ്പോഴും അതാ സ്ഥിതി. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ UDFൽ അവരങ്ങനെ തുടരുന്നു എന്നല്ലാതെ അവർക്ക് ഭൂരിപക്ഷമുള്ളിടത്ത് മാത്രമാണ് അവർ ജയിക്കുന്നത്. വളരെ അപൂർവം ഉദാഹരണങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സീറ്റ് എപ്പോഴും കോൺഗ്രസിനാണ് കൊടുക്കുന്നത്. പിന്നെ എന്താ ചെയ്യാൻ കഴിയുക? ആൾട്ടർനേറ്റീവായിട്ട് മറുഭാഗത്തുള്ളതാണെങ്കിലും അതുപോലെ തന്നെ ഒരു ആനി രാജ. ഇതാണ് കഥ. അപ്പോൾ മണ്ഡലത്തിലെ ജനങ്ങളോട് നമ്മൾ വോട്ടുകൾ മരവിപ്പിക്കണമെന്നൊന്നും പറയുന്നില്ല. ഇവരിങ്ങോട്ട് വരാതാക്കി കിട്ടണമെങ്കിൽ പിന്നെയുള്ള മൂന്നാമത്തെ സ്ഥാനത്ത് BJP ആയിപ്പോയി. അല്ലെങ്കിൽ ഒരു ഒരു പാഠത്തവണ പഠിപ്പിക്കുമായിരുന്നു. കാരണം ഞങ്ങളിങ്ങനെ വെറും ദിക്സാക്ഷികളായി പറ്റില്ല മണ്ഡലത്തിൽ. ഞങ്ങൾക്ക് ഇവിടുത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയം ഒരു വലിയ പരീക്ഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഫാസിസത്തിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തേണ്ട ഘട്ടത്തിൽ ഞങ്ങൾക്ക് സക്രിയമായി ഇടപെടേണ്ടതുണ്ട്. ആ ഇടപെടാൻ നോക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ളതായ ചില എന്താ മാറിക്കട ഷഡ എന്ന് പറഞ്ഞാൽ ഓരോന്ന് വന്ന് മുന്നിൽ കിടക്കുന്നത്. അതുകൊണ്ട് മാറിക്കട ഷഡ എന്ന് പറയുന്നതോടൊപ്പം തന്നെ അവരെ മാറ്റി നിർത്തിയാൽ മറ്റെന്ത് ചെയ്യുമെന്ന് ഞങ്ങൾ നിസ്സഹായത ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. ശരി.